എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന കാലത്താണ്. അന്ന് പാകിസ്ഥാൻ വാദവും ഉയർന്നു വന്നിരുന്നു. പാകിസ്ഥാൻ വാദത്തെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഒരു നിലപാടെടുത്തിരുന്നു. ഞങ്ങൾ പാകിസ്ഥാനെതിരായിരുന്നു. പക്ഷേ ഞങ്ങൾ മറ്റേ മുസ്ലിം മതന്യൂനപക്ഷത്തിൻ്റെ വികാരവും അതുപോലെ വിവിധ ദേശീയ ജനവിഭാഗങ്ങൾ, അതായത് ഭാഷാ സംസ്ഥാനങ്ങൾ, അവരുടെ ആവശ്യവും കൂട്ടിയിണക്കണം എന്നുള്ള നിലയ്ക്ക്. അതുകൊണ്ട് മറ്റേ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ലീഗിനെതിരെ കോൺഗ്രസ് ഉന്നയിച്ചിരുന്ന ആശയങ്ങളെ ഞങ്ങൾ എതിർത്തിരുന്നു. യഥാർത്ഥം പറയാന്നുണ്ടെങ്കിൽ കോൺഗ്രസും ലീഗും ചേർന്ന് ബ്രിട്ടീഷുകാരെ നേരിടണമെന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം. അപ്പം ആ കാലത്താണ് ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്. പിന്നീട് ഞാൻ അടുത്ത് പരിചയിക്കുന്നത് അമ്പത്തേഴിലെ മന്ത്രിസഭയുടെ കാലത്താണ്. അന്ന് സി എച്ച് പ്രതിപക്ഷത്തായിരുന്നു. പക്ഷേ പക്ഷെ പ്രതിപക്ഷത്ത് തന്നെ കോൺഗ്രസിനെയും സോഷ്യലിസ്റ്റുകാരെയും മറ്റും പോലെ അത്ര കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധം ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും എതിരായിരുന്നു. പക്ഷെ അത് അവസാനം വിമോചന സമരമായപ്പോഴേക്ക് ലീഗ് വലിച്ചേർന്നു. മറ്റേ പിന്നീട് ഞങ്ങൾ സഹകരിക്കാൻ തുടങ്ങുന്നത് അറുപത്തേഴിലെ മന്ത്രിസഭയിലാണ്. ആ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനുള്ള പശ്ചാത്തലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വിമോചന സമരം. ആ വിമോചന സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസും ലീഗും പി എസ് പിയും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുമുന്നണിയായിരുന്നു. എങ്കിലും ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മന്ത്രിസഭ രൂപീകരിക്കേണ്ട സമയം വന്നപ്പോൾ ലീഗിനെ പുറത്തു നിർത്തി. അതിൻ്റെ കാര്യത്തിൽ ലീഗിൽ അസംതൃപ്തി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളുടെ സഹായം തേടാം, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങളെ കൂട്ടില്ല എന്നുള്ള ആ വികാരമുണ്ടായിരുന്നുണ്ട്. ആ വികാരം പൊന്തിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പായപ്പോഴേക്ക് അവർ ഞങ്ങളുമായി സഹകരിക്കുക എന്നുള്ള നിലപാടെടുത്തു. ആ നിലപാടെടുത്ത സമയത്ത് ആദ്യം കോൺഗ്രസുമായിട്ട് സഹകരിച്ചപ്പോൾ കോൺഗ്രസിന് ലീഗിനെ മന്ത്രിസഭയിൽ കൂട്ടാതിരിക്കുക എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൂട്ടാം. പക്ഷെ ലീഗും ഞങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്.
വിശേഷിച്ച് പാകിസ്ഥാന്റെ കാലത്തെ വൈരുദ്ധ്യമുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ലീഗ് ഒരു പ്രത്യേക മതരാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം. എങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്നുള്ള നിലയ്ക്ക് വിശേഷിച്ചും കോൺഗ്രസിനെ അധികാരസ്ഥാനത്ത് നിന്ന് ഇറക്കണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ഞങ്ങൾ ലീഗുമായിട്ട് സഖ്യമുണ്ടാക്കി. അപ്പൊ ആദ്യമായിട്ടാണ് ലീഗിന്റെ മന്ത്രിമാര് സെക്രട്ടേറിയറ്റിൽ വരുന്നത്. അത് കഴിഞ്ഞ് ആ മന്ത്രിസഭയുടെ കാലത്ത് അതേവരെ പിന്നാക്കം നിന്നിരുന്ന മലബാർ പ്രദേശത്തെ പൊതുവിലും ഇന്നത്തെ മലബാർ ജില്ലയിൽ വിശേഷിച്ചും, അല്ല ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ വിശേഷിച്ചും മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന പിന്നോക്ക നില അവസാനിപ്പിക്കുന്നതിന് കാര്യമായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ മന്ത്രിസഭയുടെ കാലത്തുണ്ടായ മലപ്പുറം ജില്ലാ രൂപീകരണവും കോഴിക്കോട് സർവകലാശാലയും.